ചെറിയ തേക്കാനം സ്ലൂയിസിൽ പായലും ചണ്ടിയും അടിഞ്ഞുകൂടി നീരൊഴുക്ക് തടസ്സപ്പെട്ടതോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതിനെ തുടർന്ന് വൈകിട്ടോടെ പായൽ പൂർണ്ണമായും നീക്കി.
തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് മാഞ്ഞാലിത്തോട്ടിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്നാണ് ചെറിയതേക്കാനം സ്ലൂയിസിൽ പായലും ചണ്ടിയും അടിഞ്ഞുകൂടി നീരൊഴുക്ക് തടസ്സപ്പെട്ടത്. അങ്കമാലി മുതൽ മാഞ്ഞാലിത്തോടിന്റെ ശുചീകരണ പ്രവർത്തനം നടക്കുന്നതിനാൽ അവിടെ നിന്നും ഒഴുകിയെത്തുന്ന പായലും ചണ്ടിയുമാണ് സ്ലൂയിസിൽ കുടുങ്ങിയത്. നീരൊഴുക്ക് തടസ്സപ്പെട്ടതോടെ ചെറിയതേക്കാനം ഉൾപ്പെടെ കുന്നുകര പഞ്ചായത്തിലെ മാഞ്ഞാലിത്തോടിന്റെ ഇരു കരകളിലും വെള്ളം കയറി. ചെറിയതേക്കാനത്ത് ആറ് വീടുകളിൽ വെള്ളം കയറുകയും കൃഷിയിടങ്ങൾ പലതും വെള്ളത്തിനടിയിലാവുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു ഉൾപ്പെടെ ജനപ്രതിനിധികൾ ഇറിഗേഷൻ വകുപ്പിനെയും മന്ത്രി പി രാജീവിന്റെ ഓഫീസിലും വിവരമറിയിച്ചു. തുടർന്ന് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച ഉച്ചയോടുകൂടി സ്ഥലം സന്ദർശിച്ചു. ഇതേ തുടർന്നാണ് മന്ത്രി പി രാജീവിന്റെ ഓഫീസ് വിഷയത്തിൽ ഇടപെട്ടത്. ഓപ്പറേഷൻ വാഹിനി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫ്ലോട്ടിംഗ് ജെ സി ബി ഉപയോഗിച്ച് പായലും ചണ്ടിയും പൂർണ്ണമായും നീക്കി. Kunnukara panchayat president Saina Babu, vice president M A Abdul Jabbar, സ്ഥിരം സമിതി അധ്യക്ഷൻ Shibi Puthussery, ward member A B Manoharan എന്നിവർ നേതൃത്വം നൽകി.
പായല് വന്ന് ചൂണ്ടാന്തിരുത്ത് മുതലുള്ള പായലാണ് അവിടെ നിന്ന് പൊട്ടിച്ച് വിടുമ്പോൾ അത് നേരെ വന്ന് നമ്മുടെ പാലത്തിന്റെ അടിയിലാണ് അടിയുന്നത്. ഇതുമൂലം ഇവിടുത്തെ കുറേ ഏറെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കർഷകർക്കും അതുപോലെ കുറേ കുടുംബങ്ങളിലും വെള്ളം കയറിയൊക്കെയാണ്. അപ്പം ഇത് നിരന്തരം നമ്മൾ എല്ലാ വർഷവും ഇത് ഇറിഗേഷന്റെ ശ്രദ്ധയിൽ ഇതിന് മുന്നേ തന്നെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്, കമ്മിറ്റി തീരുമാനം അടക്കം കൊടുക്കാറുണ്ട്. പക്ഷേ സമയബന്ധിതമായി ഇത് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് ഇറിഗേഷൻ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. ഇന്നിപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തുള്ള എട്ടോളം വീടുകൾ വെള്ളത്തിലടിയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തും പതിനാലാം വാർഡിലെയും കുറച്ച് വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ പായൽ സമയബന്ധിതമായി നീക്കാനുള്ള നടപടികൾ സ്വീകരിക്കാത്തത് കൊണ്ടാണ് പഞ്ചായത്തിൽ ഇങ്ങനെയുള്ള കൃഷിനാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പം നമ്മുടെ മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹം ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ ഇതിന് നടപടി ഉണ്ടാകും എന്നറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രയും വേഗം വെള്ളം താഴെ ഇരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കാലവർഷം ശക്തി പ്രാപിച്ചതോടുകൂടി തന്നെ നമ്മുടെ അങ്കമാലി മാഞ്ഞാലി തോട്ടിൽ വെള്ളം വീറുകയും അതോ അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ വാഹിനിയുടെ ഭാഗമായിട്ട് പിന്നെ ചോണ്ടാന്തുരുത്തി പോലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള പായൽ തള്ളിവിട്ട് ഇവിടെ ചെറിയതേക്കാനം സ്ലൂയിസ് കം ബ്രിഡ്ജിൻ്റെ അവിടെ വന്ന് അടിഞ്ഞ് വെള്ളം വീറി. നിരവധി കർഷകർ വാഴ, കപ്പ, പച്ചക്കറി ഇതെല്ലാം വെള്ളത്തിനടിയിലാണ്. രണ്ട് മൂന്ന് ദിവസങ്ങളായി കർഷകർ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ തകർത്ത് പെയ്യുന്ന മഴയും അതുപോലെ തന്നെ പിന്നെ ഡാമുകൾ തുറന്നിട്ടേക്കണതിൻ്റെ പേരിലുമൊക്കെ വെള്ളം വീറി വീറിയതാണ്. എന്തായാലും ഇവിടെ ഈ വന്ന് ഈ പാലത്തിനടിയിൽ വന്നു ചേർന്നിട്ടുള്ള പായൽ പുല്ലും നീക്കം ചെയ്യുമ്പോൾ തന്നെ കുറച്ച് വെള്ളം ഇരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കാലാവസ്ഥയുടെ വ്യതിയാനം അനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കും ഇനി നമ്മുടെ കയ്യിലല്ല കാര്യങ്ങളൊക്കെ. കർഷകർ വളരെ ആശങ്കയിലാണ്.
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് തിമിർത്ത് പെയ്യുന്ന മഴയുടെ ഭാഗവും അതോടൊപ്പം തന്നെ അങ്കമാലി മാഞ്ഞാലി തോടിന്റെ ഓപ്പറേഷൻ വാഹിനിയുടെ ക്ലീനിങ്ങിന്റെ ഭാഗമായി അവിടെ നിന്ന് വരുന്ന പായലും എന്നും ചെറിയ തേക്കാനം പാലത്തിൻ്റെ അടിയിലൊരു വലിയ ശാപമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന് പായൽ തിങ്ങിക്കൂടുകയും മുകളിൽ നിന്ന് വെള്ളം വരുന്ന വെള്ളം പോകാൻ വഴിയില്ലാതായതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ വാർഡിലെ ഏകദേശം ആറ് വീടുകളിൽ ഇപ്പം നിലവിൽ വെള്ളം കയറിയിരിക്കുകയാണ്. അവർ പുറത്ത് മറ്റ് മാറ്റി പാർപ്പിക്കാനുള്ള മറ്റുള്ള സൗകര്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഈ പായൽ നീക്കം ചെയ്താൽ ആ വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാവും. അങ്ങനെ വരുന്ന സമയത്ത് ആ വീടുകളിലെ വെള്ളം ഒഴിവാവും. ഇത് ഇന്നലെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ മിനിസ്റ്ററെയും ഇറിഗേഷൻ ഓഫീസിലും ബന്ധപ്പെട്ടിരുന്നു. ഇന്ന് കാലത്ത് തന്നെ അടിയന്തരമായിട്ട് മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞു എത്രയും പെട്ടെന്ന് ഫ്ലോട്ടിംഗ് ജെ സി ബി കൊണ്ടുവരാം. അതോടൊപ്പം തന്നെ കാലത്ത് ഇറിഗേഷൻ വകുപ്പിൽ ആറോളം ഉദ്യോഗസ്ഥന്മാരിവിടെ വന്നിരുന്നു. അവരെ ഇത് കൃത്യമായിട്ട് കാട്ടിക്കൊടുത്തു. അവർക്കത് മനസ്സിലായി. അതിൻ്റെ ഭാഗമായിട്ട് ഹിറ്റാച്ചിൻ ഉൾപ്പെടെ വന്ന് ഇപ്പം അത് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടിയന്തരമായിട്ട് ഇത് ചെയ്യേണ്ടത് ഈ പാലം എത്രയും പെട്ടെന്ന് പുതുക്കി പണിയാന്നുള്ളതാണ്. വർഷം ഒരു മൂന്നും നാലും പ്രാവശ്യം ഈ ഒരു പ്രവൃത്തി ഈ ജനങ്ങൾ ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്നത്. അതുപോലെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഒട്ടനവധി കൃഷിയിടങ്ങളിൽ കപ്പ, കൊള്ളി, വാഴ ഉൾപ്പെടെയുള്ള ഒട്ടനവധി കൃഷിനാശവും ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചിട്ടുണ്ട്.